നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വടക്കൻ ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കുത്തേറ്റ ആക്രമണത്തിലാണ് കഴിഞ്ഞ മാസം അവസാനം പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. സംശയിക്കുന്ന ഒരാൾ മുസ്ലിം അഭയാർത്ഥിയാണെന്നത് ഓൺലൈനിൽ പ്രചരിച്ചതിനെ തുടർന്നാണിത്. കലാപങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഒന്നിലധികം പട്ടണങ്ങളിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെയും വടക്കൻ അയർലൻഡിലെയും ചില ഭാഗങ്ങൾ 6 ദിവസമായി നടന്ന കലാപത്തിനു ശേഷം 400ഓളം പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറയുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം പ്ലൈമൌത്തിൽ എതിരാളികളായ പ്രതിഷേധക്കാരെ അകറ്റി നിർത്താൻ ശ്രമിച്ച പോലീസിനെ ആക്രമിച്ചു. ബെൽഫാസ്റ്റിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ പെട്രോൾ ബോംബുകൾ എറിഞ്ഞു. ബ്രിട്ടനിലെ കുടിയേറ്റങ്ങൾക്കെതിരെ കഴിഞ്ഞ ആഴ്ചയാണ് പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്നത്. തിങ്കളാഴ്ച സദേൺ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിൽ കലാപമുണ്ടാവുകയും പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ ഒരാൾ ഗുരുതരാവസ്ഥയിലാണ്. എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിലും സംഘടിച്ച കുടിയേറ്റ വിരുദ്ധ മാർച്ചുകളായാണ് സമ്മേളനങ്ങൾ ആരംഭിച്ചത്. പെട്ടെന്ന് ഇത് അക്രമാസക്തമായി. എതിരാളികളെ അതിനിഷ്ഠൂരമായി അടിച്ചമർത്തുന്ന പാരമ്പര്യമുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരാണ് യൂറോപ്യന്മാർ എന്ന് ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ബ്രിട്ടനിൽ നടക്കുന്ന അഭയാർത്ഥി വിരുദ്ധ, മുസ്ലിം വിരുദ്ധ കലാപം കാണുമ്പോൾ ഓർക്കേണ്ടത് ജനാധിപത്യവും സഹിഷ്ണുതയും സമത്വവും മനുഷ്യാവകാശവും ഒക്കെ വലിച്ചെറിയാൻ അവർക്ക് നിമിഷ നേരം മതി. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ കലാപം തുടരുന്ന സാഹചര്യത്തിൽ ഭാരത പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ London ഇലെ ഇന്ത്യൻ ഹൈക്കമ്മിഷൻ നിർദ്ദേശം നൽകി. UKയുടെ ചില ഭാഗങ്ങളിൽ കലാപം തുടരുന്ന സാഹചര്യത്തിൽ ഭാരതീയർ ശ്രദ്ധിക്കണമെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഇന്ത്യൻ ഹൈക്കമ്മിഷൻ പറഞ്ഞു. കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടാണ് കലാപങ്ങൾ അരങ്ങേറുന്നത്. UKയിൽ നിലവിലുള്ള ഭാരതീയരും സഞ്ചാരികളും ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. പ്രാദേശിക മാധ്യമങ്ങളും ഭരണകൂടവും നൽകുന്ന അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. പ്രക്ഷോഭ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത് സഞ്ചാരികൾ ഒഴിവാക്കണം. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഇന്ത്യൻ ഹൈക്കമ്മിഷൻ അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങൾ ഭാരതീയർക്ക് ബന്ധപ്പെടാനായി ഫോൺ നമ്പറും ഇമെയിൽ IDയും ഹൈക്കമ്മീഷൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം നടന്ന കോബ്ര മീറ്റിംഗിനെ തുടർന്ന് കമ്മ്യൂണിറ്റികൾക്ക് സുരക്ഷിതമായി ഇരിക്കും എന്ന് പ്രധാനമന്ത്രി ക്ലെയർ സ്റ്റാമർ വാഗ്ദാനം ചെയ്യുകയും പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നവർ നിയമത്തിനു മുമ്പിൽ എത്തും എന്നും പറഞ്ഞു. News desk, Janmabhumi.